ആഫ്രിക്കയിൽ എംപോക്സ് വ്യാപനത്തിന് കാരണമായിട്ടുള്ള പുതിയ വകഭേദം ദ്രുതഗതിയിലാണ് പടരുന്നതെന്ന് റിപ്പോർട്ട്. clade I B എന്ന വകഭേദമാണ് ആഫ്രിക്കയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ രോഗവ്യാപനത്തിന് പിന്നിൽ. സ്വീഡനിലും ഇതേ വകഭേദം തന്നെയാണ് വ്യാപിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രോഗവ്യാപനത്തിന് കാരണമായിരുന്നത് clade I I B വകഭേദമാണ്. മുമ്പത്തെ വകഭേദത്തെ അപേക്ഷിച്ച് തീവ്രവ്യാപനശേഷിയാണ് ക്ലെഡ് I ബിക്ക് ഉള്ളതെന്ന് വിദഗ്ധർ പറയുന്നു. ക്ലെഡ് I I ബിയിലെ മരണനിരക്ക് ഒരു ശതമാനമായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ വകഭേദത്തിന് മരണസാധ്യത പത്തു ശതമാനം കൂടുതലാണ്. നിലവിലെ വ്യാപനത്തിന് തുടക്കമാകുന്നത് കഴിഞ്ഞ ജനുവരി മുതലാണ്. റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ മാത്രം ഇരുപത്തിയേഴായിരം പേരെ എംപോക്സ് ബാധിക്കുകയും ആയിരത്തി ഒരുന്നൂറ് മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഈ വർഷം ഇതുവരെയുള്ള കണക്കെടുക്കുമ്പോൾ മാത്രം രോഗികളുടെ നിരക്ക് പതിനയ്യായിരവും മരണനിരക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ടും ആയിട്ടുണ്ട്. അയൽ രാജ്യങ്ങളായ കെനിയ, റുവാണ്ട, ഉഗാണ്ട എന്നിവിടങ്ങളിലും രോഗവ്യാപനമുള്ളതായി അധികൃതർ വ്യക്തമാക്കി.